ം പതിനാറ് ഹൃദയത്തിലെ നിരൂപണങ്ങൾ മനുഷ്യനുള്ളവ നാവിന്റെ ഉത്തരമോ യഹോവയാൽ വരുന്നു മനുഷ്യന് തന്റെ വഴികളൊക്കെയും വെടിപ്പായി തോന്നുന്നു യഹോവയോ ആത്മാക്കളെ തൂക്കി നോക്കുന്നു നിന്റെ പ്രവൃത്തികളെ യഹോവയ്ക്ക് സമർപ്പിക്ക എന്നാൽ നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും യഹോവ സകലത്തെയും തന്റെ ഉദ്ദേശത്തിനായി ഉണ്ടാക്കിയിരിക്കുന്നു അനർത്ഥ ദിവസത്തിനായി ദുഷ്ടനെയും കൂടെ ഗർവമുള്ള ഏവനും യഹോവയ്ക്ക് വെറുപ്പ് അവന് ശിക്ഷ വരാതിരിക്കയില്ല എന്നതിന് ഞാൻ യ്യടിക്കുന്നു ദയയും വിശ്വസ്തതയും കൊണ്ട് അകൃത്യം പരിഹരിക്കപ്പെടുന്നു യഹോവ ഭക്തി കൊണ്ട് മനുഷ്യർ ദോഷത്തെ വിട്ടകലുന്നു ഒരുത്തന്റെ വഴികൾ യഹോവയ്ക്ക് ഇഷ്ടമായിരിക്കുമ്പോൾ അവൻ അവന്റെ ശത്രുക്കളെയും അവനോട് ഇണക്കുന്നു ന്യായരഹിതമായ വലിയ വരവിനേക്കാൾ നീതിയോടെയുള്ള അല്പം നല്ലത് മനുഷ്യന്റെ ഹൃദയം തന്റെ വഴിയെ നിരൂപിക്കുന്നു അവന്റെ കാലടികളെയോ യഹോവ ക്രമപ്പെടുത്തുന്നു രാജാവിന്റെ അധരങ്ങളിൽ അരുളപ്പാടുണ്ട് ന്യായവിധിയിൽ അവന്റെ വായി പിഴയ്ക്കുന്നതുമില്ല ഒത്ത വെള്ളിക്കോലും ത്രാസും യഹോവയ്ക്കുള്ളവ സഞ്ചിയിലെ പടിയൊക്കെയും അവന്റെ പ്രവൃത്തിയാകുന്നു ദുഷ്ടത പ്രവർത്തിക്കുന്നത് രാജാക്കന്മാർക്ക് വെറുപ്പ് നീതികൊണ്ടല്ലോ സിംഹാസനം സ്ഥിരപ്പെടുന്നത് നീതിയുള്ള ധരങ്ങൾ രാജാക്കന്മാർക്ക് പ്രസാദം നേർ പറയുന്നവനെ അവർ സ്നേഹിക്കുന്നു രാജാവിന്റെ ക്രോധം മരണദൂതന തുല്യം ജ്ഞാനമുള്ള മനുഷ്യനോ അതിനെ ശമിപ്പിക്കും രാജാവിന്റെ മുഖപ്രകാശത്തിൽ ജീവനുണ്ട് അവന്റെ പ്രസാദം പിൻമഴയ്ക്കുള്ള മേഘം പോലെയാകുന്നു തങ്കത്തേക്കാൾ ജ്ഞാനത്തെ സമ്പാദിക്കുന്നത് എത്ര നല്ലത് വെള്ളിയേക്കാൾ വിവേകം സമ്പാദിക്കുന്നത് എത്ര ഉത്തമം ദോഷം അകറ്റി നടക്കുന്നത് നേരുള്ളവരുടെ പെരുവഴി തന്റെ വഴി സൂക്ഷിക്കുന്നവൻ തന്റെ പ്രാണനെ കാത്തുകൊള്ളുന്നു നാശത്തിനു മുമ്പേ ഗർവം വീഴ്ചയ്ക്ക് മുമ്പേ ഉന്നതഭാവം ഗർഭികളോടുകൂടെ കവർച്ച പങ്കിടുന്നതിനേക്കാൾ താഴ്മയുള്ളവരോടുകൂടെ താഴ്മയുള്ളവനായിരിക്കുന്നത് നല്ലത് തിരുവചനം പ്രമാണിക്കുന്നവൻ നന്മ കണ്ടെത്തും യഹോവയിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ ജ്ഞാനഹൃദയൻ എന്ന് വിളിക്കപ്പെടും അധരമാധുര്യം വിദ്യയെ വർദ്ധിപ്പിക്കുന്നു വിവേകം വിവേകിക്കു ജീവന്റെ ഉറവാകുന്നു ബോഷന്മാരുടെ പ്രബോധനമോ ദോഷത്വം തന്നെ ജ്ഞാനിയുടെ ഹൃദയം അവന്റെ വായി പഠിപ്പിക്കുന്നു അവന്റെ അധരങ്ങൾക്ക് വിദ്യ വർദ്ധിപ്പിക്കുന്നു ഇമ്പമുള്ള വാക്ക് തേൻകട്ടയാകുന്നു മനസിന് മധുരവും അസ്ഥികൾക്ക് ഔഷധവും തന്നെ ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നുന്നു അതിന്റെ അവസാനമോ മരണവഴികൾ അത്രേ പണിക്കാരന്റെ വിശപ്പ് അവനെക്കൊണ്ട് പണി ചെയ്യിക്കുന്നു അവന്റെ വായ് അവനെ അതിനായി നിർബന്ധിക്കുന്നു നിസ്സാര മനുഷ്യൻ പാതകം എന്ന കുഴി കുഴിക്കുന്നു അവന്റെ അധരങ്ങളിൽ കത്തുന്ന തീയുണ്ട് വക്രതയുള്ള മനുഷ്യൻ വഴക്കുണ്ടാക്കുന്നു ഏഷണിക്കാരൻ മിത്രങ്ങളെ ഭേദിപ്പിക്കുന്നു സാഹസക്കാരൻ കൂട്ടുകാരനെ വശീകരിക്കുകയും കുളരുതാത്ത വഴിയിൽ നടത്തുകയും ചെയ്യുന്നു കണ്ണടയ്ക്കുന്നവൻ വക്രത നിരൂപിക്കുന്നു വപ്പുകടിക്കുന്നവൻ ദോഷം നിവർത്തിക്കുന്നു നരച്ചതല ശോഭയുള്ള കിരീടമാകുന്നു നീതിയുടെ മാർഗത്തിൽ അതിനെ പ്രാപിക്കാം ദീർഘക്ഷമയുള്ളവൻ യുദ്ധവീരനിലും ജിതമാനസൻ പട്ടം പിടിക്കുന്നവനിലും ശ്രേഷ്ഠൻ ചീട്ടുമടിയിലിടുന്നു അതിന്റെ വിധാനമോ യഹോവയാലേ